കൂട്ടായിൽ പുലിയെ പിടികൂടാൻ നിരീക്ഷണ ക്യാമറ സ്ഥാപിച്ചു. കൂട്ടായി പുതിയ ജുമാ മസ്ജിദ് മുറ്റത്ത് പുലിയെ കണ്ടെന്ന് പറഞ്ഞ സ്ഥലത്താണ് നിരീക്ഷണ ക്യാമറ സ്ഥാപിച്ചത്. തുടർന്ന് സ്ഥലത്ത് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധനയും നടത്തി. കോടമ്പുഴ ഫോറസ്റ്റ് വിഭാഗം station beat forest officer C ബാലുവിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന നടത്തിയത്. കഴിഞ്ഞ തിങ്കളാഴ്ച രാത്രി 9:30-ഓടെ പള്ളിയിൽ ഇശാ നമസ്കാരത്തിനെത്തിയ പ്രദേശവാസികളായ മൂന്ന് പേരാണ് പുലിയെ കണ്ടതായി പറയുന്നത്. തുടർന്ന് സ്ഥലത്ത് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധനയും നടത്തിയിരുന്നു. കോടമ്പുഴ ഫോറസ്റ്റ് വിഭാഗം station beat forest officer C ബാലുവിന്റെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയത്. സ്ഥലത്തുള്ള കാൽപ്പാടുകൾ വനംവകുപ്പ് പുലിയുടേതെന്ന് സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിലും നിരീക്ഷണ ക്യാമറ സ്ഥാപിക്കുകയാണുണ്ടായത്.
ക്യാമറ. ഇത് ഫോറസ്റ്റിനായ ഇവിടെ വരുന്നുണ്ടെന്ന് സംശയം പറഞ്ഞ് അപ്പൊ അതൊന്ന് ഉറപ്പിക്കാൻ വേണ്ടിട്ടാ.
അതിന്റെ പേരിലൊന്ന്
ചൊവ്വാഴ്ച രാവിലെ കൂട്ടായി പാരീസിലെ വീട്ടിലെ CCTVയിൽ കണ്ടത് കാട്ടുപൂച്ചയുടേതാണെന്ന് വനവകുപ്പ് അധികൃതർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. തിങ്കളാഴ്ച രാത്രി പുതിയ ജുമാ മസ്ജിദ് മുറ്റത്ത് കണ്ടതും കാട്ടുപൂച്ചയാവാനുള്ള സാധ്യതയുള്ളതാണെങ്കിലും അധികൃതർ ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടില്ല. ഇത് തീരദേശ പ്രദേശത്തുള്ളവരുടെ ആശങ്ക വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. മാസങ്ങളോളമായി കൂട്ടായി കാട്ടിലപ്പള്ളി പ്രദേശം പുലിഭീതിയിലാണ്. വനവകുപ്പ് സ്ഥിരീകരിച്ച് ആഴ്ചകൾക്ക് മുമ്പ് കണ്ട പുലിയെ ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. വനവകുപ്പ് അധികൃതർ കാട്ടിലപ്പള്ളിയിൽ ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ രണ്ട് കൂടുകൾ സ്ഥാപിച്ചെങ്കിലും പുലിയെ പിടികൂടാനായിട്ടില്ല.
ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടത് പുലിയുടെ കാൽപ്പാടുകളല്ല എന്നാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ വിലയിരുത്തൽ. എന്നാലും മാസങ്ങളായി പുലിയുടെ സാന്നിധ്യം ഈ പ്രദേശങ്ങളിലുണ്ട് എന്ന് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന് ഉത്തമമായി ബോധ്യപ്പെട്ടിട്ടുണ്ട്, അതിൻ്റെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ. അതുകൊണ്ട് ഈ നാട്ടുകാരെന്ന നിലക്ക് ഞങ്ങളെല്ലാവരും കഴിഞ്ഞ ദിവസം ഡിപ്പാർട്ട്മെന്റുമായി സംസാരിച്ച് ആവശ്യപ്പെട്ടത് പുലിയെ കണ്ടെത്തുന്നതിന് വേണ്ടി ഒരു നിരീക്ഷണ ക്യാമറ ഈ പുതിയ പള്ളിയുടെ പരിസര പ്രദേശത്ത് സ്ഥാപിക്കണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടു. അപ്പോൾ എടവണ്ണ റേഞ്ച് ഓഫീസർ സലീം സാറുമായിട്ടൊക്കെ സംസാരിക്കാൻ വേണ്ടി ഞങ്ങളോട് പറഞ്ഞ് ഞങ്ങൾ സംസാരിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പ്രദേശങ്ങളിലൊക്കെ വന്ന് എല്ലാ സമയത്തും ഇതിനൊക്കെ നേതൃത്വം നൽകുന്ന ബാലു സാർ ഇവിടെ വന്ന് സ്ഥലത്ത് വന്ന് പരിശോധിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ഈ പുതിയ പള്ളി പരിസരത്ത്, കഴിഞ്ഞ ദിവസം പുതിയ ജുമാഅത്ത് പള്ളിയുടെ പരിസരത്ത് പുലിയെ കണ്ടു എന്ന് പറയുന്ന പ്രദേശത്ത് ഇന്നൊരു നിരീക്ഷണ ക്യാമറ വെച്ചിരിക്കുകയാണ്. അപ്പോൾ നാട്ടുകാരുടെ അഭ്യർത്ഥന മാനിച്ച് ദ്രുതഗതിയിൽ ഈ ഒരു സംവിധാനം ഒരുക്കിയ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിനോട് നാട്ടുകാരെന്ന നിലയ്ക്ക് ഞങ്ങൾക്ക് അതിയായ കടപ്പാടുണ്ട്. ഇതിനു വേണ്ട എന്ത് കാര്യത്തിനും എന്ത് സൗകര്യം ചെയ്തു തരാനും നാട്ടുകാർ ഒരുക്കമാണ്. ഈ ഭീതിയിൽ നിന്ന് ഈ പ്രദേശത്തെ ജനങ്ങളെ മോചിപ്പിക്കണം എന്നാണ് ഞങ്ങൾക്ക് വിനയത്തോടെ ആവശ്യപ്പെടാനുള്ളത്.